Sharika, നമസ്കാരം.
yes, നമസ്കാരം.
ഈ വേടന വലിയ രീതിയിൽ തലയിൽ കയറ്റി നടക്കുന്ന ആളാണ് ശാരിക.
ഞാനോ? ഞാൻ മാത്രമല്ലല്ലോ, കേരള ജനത 3.5 കോടി ജനങ്ങളും തലയിൽ.
അല്ല, കേരള ജനത എന്ന് അങ്ങനെ പറയാൻ സാധിക്കില്ല.
എന്താണ് ഷീജിന് വേടനോട് ഇത്ര ദേഷ്യം?
അല്ല, ദേഷ്യമല്ല, വേടനെടുക്കുന്ന ചില നിലപാടുകൾ, ഇപ്പൊ എടുത്തു വന്ന ചില പരാമർശങ്ങളൊക്കെ തന്നെ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പരാമർശം.
എന്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ തീച്ചൂളയിലൂടെ നടന്നു വന്നുകൊണ്ട് അതാണ് അദ്ദേഹം ആ എഴുത്തുകളിലൂടെ പുറത്തു വെച്ചത്.
തീ
അദ്ദേഹം ചെയ്ത തെറ്റുകൾ സമ്മതിക്കാൻ മനസ്സ് കാണിച്ചൊരു മനുഷ്യനാണ്. സോ അതുകൊണ്ട് എങ്ങനെയാണ് അദ്ദേഹത്തെ നമുക്ക്, അദ്ദേഹം പറഞ്ഞ പോലെ വളരെ നമ്മുടെ താഴേക്കടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ ജാതീയമായ പേരിൽ, അല്ലെങ്കിൽ അദ്ദേഹം കോളനിയിൽ ജീവിച്ചൊരു മനുഷ്യൻ, അദ്ദേഹം പറയുന്ന പോലെ ചുറ്റിനും കഞ്ചാവ് ഉപയോഗിക്കുന്ന
അതെ, അല്ല, എന്താണ് തീച്ചൂള എന്ന് ഉദ്ദേശിക്കുന്നത്? അതെ, അങ്ങനെ അങ്ങനെ അല്ല, അങ്ങനെ കോളനിയിൽ ജീവിക്കുന്ന മനുഷ്യര് വേറെയില്ലേ? അല്ലെങ്കിൽ അത്തരത്തിൽ ചെറുപ്പക്കാർ വേറെയില്ലേ ഈ നാട്ടിൽ?
അവരുടെ ഒരു പ്രതിബിംബമായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, അതിലൊക്കെ ഇത് ശരി, ഇതിലൊക്കെ അല്ല, ഇതിലൊക്കെ കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
എന്താണ് ഷീത്തിന്റെ പ്രശ്നം പറയൂ.
പറഞ്ഞു പറഞ്ഞ ആ അല്ല, ദേഷ്യമല്ല, വേടനെ അംഗീകരിക്കുന്നു, വേടന്റെ പാട്ടുകൾ അംഗീകരിക്കുന്നു.
ഓക്കെ, അതാണല്ലോ വേടൻ നിങ്ങൾക്കുള്ള ദേഷ്യം.
പക്ഷെ അത് പാട്ടിലൂടെ സമൂഹത്തെ എന്താ പറയുക ഉയർത്തിക്കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു പരിധി വരെ അംഗീകരിക്കാം. അതിനിടയിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചത് വേസ്റ്റാണ്, അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് അബദ്ധം പറ്റി എന്നൊക്കെ പറയുന്നിടത്തേക്ക് പോകുമ്പോൾ രാഷ്ട്രീയപരമായി വിമർശനങ്ങൾ വരുമ്പോൾ തിരിച്ചും വിമർശിക്കും.
ആരും വിമർശനത്തിന് അതീതരല്ല. സുരേഷ് ഗോപിക്ക് വിമർശനങ്ങൾ കേൾക്കാം, പലർക്കും പല. ഇപ്പൊ സുരേഷ് ഗോപിയെ വേടൻ മാത്രമാണോ വിമർശിക്കുന്നത്?
കേൾക്കുന്നുണ്ടല്ലോ. അല്ല, ഞാൻ പറയുന്നത് വ്യക്തമായി ഇതിലൂടെ വ്യക്തമാവുന്നത് അവൻ്റെ ഉള്ളിലെ രാഷ്ട്രീയമാണ്. അത് ഇടതുപക്ഷ രാഷ്ട്രീയം. അതേപോലെ എന്താ പറയുക, നരേന്ദ്രമോദിയെ വിമർശിക്കുക, നരേന്ദ്രമോദിയെ അവഹേളിച്ചുകൊണ്ട് പാട്ടുകൾ ചെയ്യുക.
അതൊരു 5-6 വർഷം മുമ്പല്ലേ പുള്ളി അത് ഏതൊരു പാട്ടിലല്ലേ ചെയ്തത്
ഇപ്പോൾ തന്നെ അഖിൽമാരാർ പറഞ്ഞിരിക്കുന്നത് കള്ളും കുടിച്ച് കഞ്ചാവും അടിച്ച് പണത്തിന് വേണ്ടി പാട്ടുപാടി നടക്കുന്ന ഒരാൾ. അപ്പൊ അത് അഖിൽമാരാർ പറഞ്ഞിരിക്കുന്നത്.
എന്നാണ് വേടനെ കുറിച്ച് അഖിൽമാരാർ പറയുന്നത്. അപ്പൊ ഈ അഖിൽമാരാർ എന്താണെന്നാണ് അഖിൽമാരുടെ വിചാരം? സത്യം പറഞ്ഞാലുണ്ടല്ലോ പുള്ളിക്ക്
അഖിൽമാരാർ ആരെയും പറ്റിക്കുന്നില്ലല്ലോ.
വേടൻ ആരെയാണ് പറ്റിച്ചത്?
വേടൻ ശരിക്കും പറഞ്ഞാൽ ഈ
വേടൻ അന്തസ്സായിട്ട് അധ്വാനിച്ച് പാട്ടുപാടി തൊണ്ട പൊട്ടി പാട്ടുപാടി ജീവിക്കുന്ന ഒരു മനുഷ്യനല്ലേ?
തൊണ്ട പൊട്ടി പാട്ടുപാടി ജീവിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഈ എന്താ പറയാ, നാട്ടുമ്പുറങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ നഗരങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു,
നന്നായിട്ട് അഭിനയിക്കുന്ന എത്രയോ ആൾക്കാർ പുറത്തുണ്ട് എന്ന് വെച്ചാൽ അവർക്കൊക്കെ ലാലേട്ടൻ മമ്മൂക്കയാകാൻ പറ്റുമോ?
ഞാൻ പറയുന്നത് ഇതിലൂടെ വേടൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് ശരിയല്ല എന്നുള്ളതാണ്.
ആ അതെ, അതാണൊരു പ്രശ്നം.
ആ
മറ്റ് ഒരുപാട് ഗായകന്മാർ നമുക്കുണ്ട്. MG Sreekumar, Yesudas, Chithra, Sujatha, അങ്ങനെ പിന്നെ ഒരുപാട് നവഗായകന്മാർ വരുന്നുണ്ട്. ഇവർക്കാർക്കും രാഷ്ട്രീയമോ കാഴ്ചപ്പാടോ, അവരൊക്കെ അങ്ങ് ഭാവഗായകന്മാരായിട്ട് അങ്ങ് പാടി ആ പാട്ട് മാത്രം നോക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ കൃത്യമായ രാഷ്ട്രീയ ബോധവും,
എന്ത് രാഷ്ട്രീയ ബോധം?
പറയട്ടെ, കൃത്യമായ രാഷ്ട്രീയ ബോധം.
എന്താണ് രാഷ്ട്രീയ ബോധം? ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് രാഷ്ട്രീയ ബോധം എന്ന് പറഞ്ഞാൽ.
രാഷ്ട്രീയ ബോധം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ നാട്ടിലെ അധകൃതർ അനുഭവിക്കുന്ന വേദനകൾ അത് മാറുന്നില്ല, ഇന്നും അധകൃതർ അധകൃതരായി തുടരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ബോധം.
അല്ല, എന്നിട്ട് അല്ല,
രാഷ്ട്രീയം ഉദ്ദേശിച്ചത് political party, communist party, Congress party എന്നല്ല ഉദ്ദേശിച്ചത്.
പാർട്ടി എന്നുള്ള ഞാൻ പറയട്ടെ, പുള്ളി എന്താ പറയാ, പാവപ്പെട്ട
കാഴ്ചപ്പാടെന്നാണ് രാഷ്ട്രീയത്തിന്റെ എൻ്റെ ഒരു ഡെഫിനിഷൻ
അടിസ്ഥാന വർഗത്തെ പ്രതിനിധീകരിക്കുന്നതാണ് പറയുന്നത്.
പറയുന്നത്. അതെ,
എന്താ പറയാ, നമ്മൾ ദളിതർ എന്ന് വിളിക്കുന്ന ദളിതരുടെ പ്രശ്നങ്ങളൊക്കെ അഡ്രസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്.
അവരനുഭവിച്ചു വന്നതാണ് പുള്ളി പറയുന്നത്. ആ
പക്ഷേ റിപ്പോർട്ടർ TV-യിലെ അരുൺകുമാറുമായിട്ടുള്ള അഭിമുഖം കണ്ടിരുന്നു.
കണ്ടിരുന്നു.
അതിൽ പറയുന്ന വേടൻ ഈ പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിലെ കുട്ടികൾക്ക് ഓർമ്മശക്തി നിൽക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ DNA-യിൽ വിദ്യാഭ്യാസം എന്ന ഇതില്ല.
അതിലെനിക്കും ഒരു എതിരഭിപ്രായമുണ്ട് കേട്ടോ.
അത് ഞാൻ പറയട്ടെ, ഈ എത്രയോ എത്രയോ സുഹൃത്തുക്കൾ അതെങ്ങനെ പറയാ?
അത് തീർച്ചയായിട്ടും ഞാൻ ഷിജുവിനോട് യോജിക്കുന്നുണ്ട്. ആ ഒരു പോയിന്റ് മേ ബി ആ കുട്ടി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പൊ അതിന്റെ അപ്പൊ ഈ നേരത്തെ പറഞ്ഞ ശാരി പറഞ്ഞ ഈ എന്താ പറയാ, ദളിതനെ ഉന്നതിയിലേക്ക് എത്തിക്കുന്ന വേടൻ എവിടെ പോയി? മാഞ്ഞു പോയോ?
അതെന്താ അതും ഇതുമായിട്ട് ബന്ധമില്ലല്ലോ.
അധിക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്?
ദളിതനെ എവിടെയാണ് അദ്ദേഹം അധിക്ഷേപിച്ചത്? അദ്ദേഹം ദളിതനെ ഓർമ്മ നിൽക്കില്ലെന്ന് അദ്ദേഹത്തിന്റെ ചോദ്യമാണ്.
ഓർമ്മ നിൽക്കില്ലേ? ഓർമ്മ നിൽക്കില്ല.
അത് എന്തുകൊണ്ടാണ് അദ്ദേഹം എന്നാണ് അദ്ദേഹം കരുതിയത്?
അതുകൊണ്ട് ഞാൻ നിക്കില്ല, ചോദ്യമല്ല പറയുന്നതാണ്.
അദ്ദേഹം കരുതുന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത്.
അല്ലല്ല, അതായത് വിദ്യാഭ്യാസത്തിൽ എന്തുകൊണ്ട് പിറകോട്ട് പോയി എന്നതിന്റെ മറുപടി ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങളുണ്ട് അദ്ദേഹം അതിനകത്ത് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാഞ്ഞിട്ട് മനസ്സിലാകാത്ത പോലെ നടിക്കുകയാണ് സമൂഹം ചെയ്തത്. അതായത് ഒരു കോളനിയിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം
ഈ കോളനി എന്നുള്ള വാക്കേ തെറ്റാണ്.
എന്താ റെയിൽവേ, നമ്മളെങ്ങനെ കോളനി റെയിൽവേ കോളനി അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ മുംബൈ എന്ന മഹാനഗരത്തിൽ ചേരിന്നല്ല സ്ലംസിനെ സ്ലംസ് എന്നല്ലേ നമ്മൾ വിളിക്കുക, നമ്മൾ തന്നെ രാജകൊട്ടാരം എന്ന് വിളിക്കും.
അല്ല നമ്മുടെ അല്ലല്ല നമ്മളെ അല്ല നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ സംസ്ഥാന സർക്കാർ തന്നെ കോളനി എന്നുള്ള പദം എടുത്തു മാറ്റിയിട്ടുണ്ട്.
മാറ്റിയാലും അവരുടെ അവസ്ഥ മാറിയിട്ടില്ല. സംസ്ഥാന സർക്കാർ അവരെ പുകഴ്ത്താൻ വേണ്ടി പലതും കാണിക്കും, പക്ഷേ അതൊന്നും മാറുന്നില്ല. അവസ്ഥ മാറ്റിയിട്ട് അവർക്ക് നല്ല വീടും പാർപ്പിട സൗകര്യങ്ങളും ഒരുക്കി അവർക്കൊരു ഹൗസിംഗ് കോളനി പോലെ ആക്കി കൊടുത്തിട്ട് മാറ്റിയിരുന്നെങ്കിൽ അന്തസ്.
അതെ, നമ്മളെന്തായാലും മാറ്റർ ഒന്ന് മാറിപ്പോണ്ട.
ആ എന്നാ ശരി, തിരിച്ചു തരാം.
ഞാൻ പറഞ്ഞു വരുന്നത് വേടന്റെ ഉള്ളിലെ ഒരു എന്താ പറയാ രാഷ്ട്രീയം, അത് ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെയാണ്.
ആ അദ്ദേഹത്തെ
അതുകൊണ്ടാണല്ലോ കഞ്ചാവ് പിടിച്ചിട്ട് പോലും കേസില്ലാത്തത്, രക്ഷപ്പെട്ടു പോകുന്നു അവിടുന്ന്.
കഞ്ചാവ് പിടിച്ച് കേസില്ല എന്നുള്ളത് അത് തീരുമാനം.
പക്ഷേ സുരേഷ് ഗോപി, ഞാൻ പറയാം,
വേടൻ കേസെടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, അത് സർക്കാരിന്റെ നിലപാടാണ്.
സുരേഷ് ഗോപിയെ ഗൂഢതന്ത്ര എന്തോ ആവട്ടെ, സുരേഷ് ഗോപിയെ പോലെ ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തെ പോലെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരാൾ അല്ലേ, അദ്ദേഹത്തെ അവിടെ ജയിപ്പിച്ചത് തൃശ്ശൂരുകാരെ മുഴുവൻ അവമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാനുള്ള വലിയ പുള്ളി ആയിട്ടില്ല വേടൻ.
സർക്കാരിന് എന്തൊക്കെയോ ഗൂഢതന്ത്രങ്ങൾ വേടൻ വെച്ചത് മെനയാനുണ്ട്. അതെ, അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു. എന്ന് വെച്ച് ഇല്ല, അങ്ങനല്ല. അങ്ങനാണെങ്കിൽ സാധാരണക്കാരാണ് സുരേഷ് ഗോപി ജയിപ്പിച്ച്, വലിയ പുള്ളി ആവണമെന്നൊന്നുമില്ല.
പക്ഷെ അത് സുരേഷ്
സുരേഷ് ഗോപിയെ വിമർശിക്കാൻ വലിയ പുള്ളി ആവണ്ട. നമുക്ക് എനിക്കിരുന്ന് കേന്ദ്ര നരേന്ദ്രമോദിയെ വിമർശിക്കാം, താങ്കൾക്ക് വിമർശിക്കാം, നമ്മളൊക്കെ സാധാരണക്കാരാണ്.
വിമർശിക്ക എന്ന് വെച്ചിട്ട് അല്ല തൃശ്ശൂരിലെ ജന വലിയ പുള്ളിന്ന് എന്താ ഞാൻ പറയട്ടെ,
എന്ന് വെച്ചിട്ട് സുരേഷ് ഗോപിയെ വലിയ പുള്ളിയായിട്ടുള്ള നേതൃത്വത്തിലാണ് ഷീജ് പറയുന്നത്. എന്ത് വലിയ പുള്ളിയാകണം? നിങ്ങളൊരു സവർണനെ പോലെ സംസാരിക്കുന്നു. നിങ്ങൾ സവർണനെ സിമ്പിൾ ആയിട്ടാണ് സംസാരിക്കുന്നത്.
<laughs> ഞാൻ സവർണനോ അല്ലെങ്കിൽ അവർണനോ ഒന്നല്ല, പക്ഷെ അവിടെ ജയിപ്പിച്ച ജനങ്ങളെ മൊത്തം അത് അവഹേളിക്കുന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ പറയട്ടെ, നാളെ ഞാൻ പറയാണ് ധർമ്മടത്തെ ജനങ്ങളെല്ലാം വിഡ്ഢികളാണ്, പിണറായി വിജയനെ അവിടെ ജയിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് നേരെ CPMന്റെ ആൾ ഞാനങ്ങനെ പറയൂ, അത് വിഡിത്തമല്ലേ?
പറയാം, ഇത് ഇന്ത്യയാണ് അങ്ങനെ പറയുന്ന, അത് ചെയ്തിനല്ലേ അറിയുള്ളൂ.
ഇത് നമ്മുടെ ഭൂരിപക്ഷ നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പിന്തുണയെ അംഗീകരിക്കും ആരായാലും.
വിഡിതമാണോ അല്ലേന്ന് സുരേഷ് ഗോപിയെ
അതാണ് രാഷ്ട്രീയം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അങ്ങനെയല്ലേ?
ഓക്കെ, പക്ഷേ സുരേഷ് ഗോപി വിമർശിച്ചെന്ന് പറഞ്ഞ വേടൻ വിഡ്ഢിയാകുന്നില്ല, അയാളൊരു വിമർശകൻ മാത്രമായി മാറുകയാണ്.
മറ്റൊന്ന്, ഈ നമ്മളെല്ലാം മറന്നുകൊണ്ടിരിക്കുന്ന ഈ ജാതീയത തിരികെ കൊണ്ടുവരുന്നു എന്ന് NR മധു എന്ന് പറയുന്ന സംഘപരിവാർ സഹയാത്രികനായ അദ്ദേഹം പറഞ്ഞ എത്രയോ ശരിയാണ്. മറന്നു തുടങ്ങി.
അദ്ദേഹം പറഞ്ഞൊന്നും എല്ലാം ശരിയൊന്നും നമുക്ക് വാദിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല.
ഞാൻ പറയട്ടെ, ഈ ജാതി പേര് ഞാൻ ഈ ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ.
അപ്പൊ വേടൻ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ശരി, കണ്ടിന്യൂ.
അതായത് നമ്മൾ മറന്നു തുടങ്ങിയ ചില ജാതി പേരുകൾ ആ പാട്ടിലൂടെ പറയാണ്. ഞാൻ ആ പേര് പറയുന്നില്ല, ഞാൻ അത്തരം കാര്യങ്ങളിലൊക്കെ ഒന്നും കിടക്കുന്നില്ല. ഈ മറന്നു തുടങ്ങി ഈ പുതിയ 2K കിഡ്സിന് എന്താണ് ഇവിടെ ഉള്ളതായിരുന്ന ജാതി വ്യവസ്ഥ, ഏതൊക്കെയാണ് ജാതി എന്ന് പോലും അറിയില്ല. അവർക്കിടയിലേക്ക് ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്യാണ്.
ഒരു ശതമാനമെങ്കിലും ഞാൻ പറയുന്നത് യോജിക്കുന്നുണ്ട്?
ഇല്ല, യോജിക്കുന്നില്ല. 1% പോയിട്ട് 0.5% പോലും ഞാൻ യോജിക്കുന്നില്ല. ഈ ജാതി നമ്മുടെ നാട്ടിലുണ്ട്. ജാതി ഒരിക്കലും അതൊരു എന്താ പറയുന്നത്, ഒരു വൈരമാക്കി ജാതി നമ്മളെ തിരിച്ചിട്ടുണ്ട്. ഇത്ര ആൾക്കാർ ഇന്ന ഇന്ന ജാതിയിൽ ഇന്ത്യ, കാരണം ഇന്ത്യ എന്ന് പറയുന്നത് പല ജാതിയിൽപ്പെട്ട പല ഭാഷയിൽപ്പെട്ട ആൾക്കാർ ജീവിക്കുന്നൊരു രാഷ്ട്രമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജാതിയുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ജാതിയുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അത് മാറ്റിയെടുക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ.
അല്ല, അതിനൊക്കെ ഇവിടെ നിയമമുണ്ട്.
അതിന് അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ്.
അയിത്തം നമ്മുടെ രാജ്യ അല്ല, അയിത്തം നിരോധിച്ച രാജ്യമാണത്.
അതിൽ അനുഭവിച്ചൊരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നമ്മളിങ്ങനെ നമ്മൾ വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല. നമ്മള് അതൊക്കെ എല്ലാവർക്കും അറിയാലോ. നമുക്ക് അയിത്തം നിരോധിച്ച വൈക്കം സത്യാഗ്രഹമൊക്കെ നമുക്കറിയാം.
അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ കേസ് കൊടുക്കും. അതെ, അതൊക്കെ ഉണ്ട്. അതിലിപ്പോ ഒരു വേടൻ ഒരു സ്റ്റേജിൽ കയറി പാടിയത് കൊണ്ട് ഇവിടെ വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വേടൻ ഇങ്ങനെ എന്താ പറയാ, ഇത് ചൂഷണം ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കുന്നു, അത്രയേ ഉള്ളൂ.
നമുക്കതൊന്നും പറയാനൊന്നും പറ്റത്തില്ല, മാറ്റങ്ങൾ സംഭവിക്കുമല്ലോ എന്നുള്ളത്. വേടൻ പാടി പാടി തുടരട്ടെ, പിന്നല്ലാതെ അയാൾക്ക് ജീവിക്കണ്ടേ?
അഖിൽമാരാർ പറഞ്ഞത് 100% ശരിയാ.
അഖിൽമാരെന്താ പൈസ വാങ്ങിക്കുന്നില്ലേ? അഖിൽമാരാർ ഈ പറയുന്നിടത്ത് പോയി കിടന്ന് പ്രസംഗിക്കുന്ന മുഴുവനും പൈസ മേടിച്ചിട്ട് അതും കൂടെ പച്ചയ്ക്ക് പറയുന്നവരാണ് അഖിൽമാരാര്.
പക്ഷെ അല്ല, മറ്റൊന്നുണ്ട്, അഖിൽമാരാർ ഞാൻ മാരാറാണെന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നില്ല സ്വന്തം.
മാരാരാന്ന് പറഞ്ഞ് പൈസ ഉണ്ടാക്കുന്നില്ലെങ്കിൽ വേറെ പലതും പറഞ്ഞ് പൈസ ഉണ്ടാക്കണം. മന്ത്രിയെയും മോദിയെയും നമ്മുടെ രാഷ്ട്രത്തെയും തെറിവിളിച്ചും പൈസ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ.
എന്തായാലും
എനിവേ, എന്തായാലും നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞോളൂ.
എന്ത് എനിക്ക് അല്ല, ഞാൻ പറയുന്നത് എത്ര, വേടന്റെ പാട്ടുകളൊക്കെ ആസ്വദിക്കുക.
ഞാൻ പറയുന്നത് ഈ ആസ്വദിക്കുക.
പക്ഷെ നേരത്തെ ഈ ചില വിമർശനങ്ങൾ വന്നത് പോലെ തന്നെ അതിൽ ചില സത്യാവസ്ഥകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. ചുമ്മാ സുരേഷ് ഗോപിനെ ചൊറിയേണ്ടത് കാര്യമല്ല.
ഓക്കെ
തൃശ്ശൂരിലെ ജനങ്ങളാകെ വിഡ്ഢികളാണ്, അബദ്ധം പറ്റിപ്പോയി അവർക്ക് ഒന്നും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ വേടന്റെ
തെരഞ്ഞെടുപ്പ് മത്സരമാണ്. തെരഞ്ഞെടുപ്പിൽ 3 സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും യോഗ്യനായ ഒരാളെ അവിടുത്തെ ജനങ്ങൾ തീരുമാനിച്ചു. അതും വലിയ വിജയം നേടിക്കൊടുത്ത ഒരു സുരേഷ് ഗോപിയുടെ വിജയം ആ രീതിയിലാണ് ഉണ്ടായത്. അവിടെ പോയിട്ട് വേടൻ ചൊറിയാൻ നിൽക്കണ്ട. ചൊറിഞ്ഞാൽ തിരിച്ച് BJPക്കാരും സംഘപരിവാറുകാരും സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ പറയും.
എന്തായാലും
ഇതോടൊപ്പം മറ്റൊന്നും കൂടെ പറയണ്ട, അവിടെ പട്ടികജാതി പട്ടികവർഗ കോളനി എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അവർ താമസിക്കുന്ന ഒരു സ്ഥലത്ത് കുടിവെള്ളമില്ലാഞ്ഞിട്ട് ഈ ഇടതിനും വലതിനൊക്കെ വിജയിച്ച സ്ഥലമാണ്. അവിടെ കുടിവെള്ള പദ്ധതിക്ക് സുരേഷ് ഗോപിയുടെ മരിച്ചുപോയ മകളുടെ പേരിൽ ഒരു പദ്ധതി കൊണ്ടുവന്ന് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അവിടെ ഇപ്പോൾ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പോൾ ചുമ്മാ എന്തെങ്കിലും കയ്യടി കിട്ടാൻ വേണ്ടി പറയരുത്.
ഓക്കെ. അപ്പോൾ വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ ഈ പറയപ്പെടുന്ന പോലെ അധകൃത വർഗത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അതിന് കുറവുകൾ അദ്ദേഹത്തിന് ഉണ്ടാവാം. അദ്ദേഹം ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് DNA പ്രശ്നമാവാം. ഇനി എന്ത് തന്നെയായാലും എന്താ DNA പ്രശ്നം എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞാണ്, ഞാനോ ഷിജിത്തോ പറഞ്ഞതല്ല.
DNA പ്രശ്നമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ?
DNAയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ നിന്ന് പറഞ്ഞാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിന്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ പാട്ടുകളിലൂടെ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന കാര്യങ്ങൾ ഇനിയും വേടൻ തുടരട്ടെ. ജനങ്ങളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പലർക്കും വേദനിക്കുന്നുണ്ടാവാം. അത് അദ്ദേഹത്തിന്റെ കുഴപ്പമാണെങ്കിൽ അദ്ദേഹം ഓക്കെ, വിമർശനങ്ങൾ വരുമ്പോഴാണല്ലോ വേദനിക്കുന്നത്.
വേദനയല്ല, വിമർശനങ്ങൾ വരും.
ഉള്ളിൽ വേദന ഉള്ളതുകൊണ്ടാണല്ലോ വിമർശനങ്ങൾ പുറത്തോട്ട് വരുന്നത്. എനിവേ, എന്ത് തന്നെയായാലും വിമർശനങ്ങൾ അത് അദ്ദേഹം തിരുത്തി നല്ല നല്ല വിമർശനങ്ങൾ പോരട്ടെ. അത് രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും പ്രയോജനമുള്ളതായി മാറട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.